Boche Gold and Diamonds.
Tanur Moolakkal പാലക്കുറ്റിയഴി തോട്ടിൽ പശുവിന്റെ തല ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. അസഹ്യമായ ദുർഗന്ധത്തെ തുടർന്ന് സമീപവാസികൾ നടത്തിയ പരിശോധനയിലാണ് ദിവസങ്ങൾ പഴക്കമുള്ള തല ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. നഗരസഭാ അധികൃതരും പോലീസും സ്ഥലത്തെത്തി. സംഭവത്തിൽ പോലീസിന് പരാതി നൽകുമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ standing committee chairman P T Ali Akbar പറഞ്ഞു. താനൂർ മൂലക്കൽ പാലക്കുറ്റിയഴി തോട്ടിലാണ് ദിവസങ്ങൾ പഴക്കമുള്ള പശുവിന്റെ തല കണ്ടെത്തിയത്. അസഹ്യമായ ദുർഗന്ധത്തെ തുടർന്ന് പ്രദേശവാസികൾ നോക്കിയപ്പോഴാണ് തോട്ടിൽ പശുവിന്റെ തല കണ്ടെത്തിയത്. ഉടൻ തന്നെ താനൂർ നഗരസഭാ അധികൃതരെയും പോലീസിനെയും ഇവരെ അറിയിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെ മില്ല് തുറന്നപ്പോഴേ ഭയങ്കരമായ സ്മെല്ലുണ്ടായപ്പോഴാണ് നോക്കിയത്. പരിസരത്ത് നോക്കിയപ്പോഴാണ് നമ്മളെ തോട്ടിൽ ഇതിൻ്റെ തല കാണുന്നത്. ഇന്നലെ ഒന്നും ഉണ്ടായിട്ടില്ല.
അതിന് അതിനുള്ള വെള്ളം ഇല്ലേ?
നോക്കിയോ, അതിന് വെള്ളമില്ലല്ലോ. ഇന്നലെ അധികം മഴ പെയ്തിട്ടില്ല. വേറെ കൊടുന്നിട്ടതാണെന്നാണ് സംശയം.
തോട്ടിൽ ഇന്ന് നേരം വെളുത്തപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇവർ വിളിച്ചപ്പോഴാണ് ഞാൻ വരുന്നത്. നോക്കിയപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും തോട്ടിൽ ഒഴുകി വന്നതല്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം വെച്ചാൽ വെള്ളം ഇന്നലെ ഇല്ല ഇവിടെ, ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നു. മഴ പെയ്തിട്ടില്ല. ആരോ മനഃപൂർവ്വം കൊടുത്തിട്ടായിരം. കാരണം പുതിയതല്ല, പഴക്കമുണ്ട്, പഴക്കമുണ്ട്. സ്മെല്ലുണ്ട്. വന്നപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ സ്മെല്ലുണ്ട്. ഞാനപ്പം തന്നെ നമ്മളെ ടോമക്കാരൻ ആഷിഖിനെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു, ആഷിഖിനെ വിഷയമുണ്ട് എന്ന് പറഞ്ഞു. വെച്ചാൽ നമുക്കിതിനെക്കുറിച്ച് എന്താ ചെയ്യണമെന്ന് അറിയില്ല. അവന്മാരും പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ വേണ്ടി പറയും. അവരൊക്കെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൗൺസിലറെ വിളിച്ചു. സാദത്ത് നമ്മളെ സ്നേഹിതൻ വന്നു, സബ് കൗൺസിലർ വിളിച്ചു. അങ്ങനെ അവരെല്ലാവരും വന്നത്.
സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ standing committee chairman Ali Akbar പറഞ്ഞു.
ആ, പ്രദേശവാസികൾ വിളിച്ചപ്പോഴാണ് നമ്മൾ അറിയണത്. അറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ എത്തിയിരുന്നത്. കൗൺസിലർ കുമാരിയും കൂടെ ഉണ്ട്. പിന്നെ അത് നിയമപരമായിട്ടുള്ള എല്ലാ നടപടിയുമായി നമ്മൾ മുന്നോട്ട് പോകും. വളരെ വളരെ മോശമായൊരു ആ, പ്രവണതയാണത്. ഏ, പ്രത്യേകിച്ചും നമ്മളൊരു കനാലിൽ മാലിന്യമായി ഇപ്പോൾ എത്രയും പ്രയാസപ്പെടുന്ന ഈ സമയത്ത് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത് വളരെ മോശമാണ്. ആരായാലും കടുത്ത നടപടി സ്വീകരിക്കും. പോലീസിനെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. എങ്ങനെയായാലും ഇതിൻ്റെ പിന്നിൽ ആരായാലും എവിടുന്ന് വന്നാലും ഞങ്ങൾ പിടിക്കാനുള്ള ശ്രമം ഉണ്ടാവും. കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകും.
വാർഡ് കൗൺസിലർ ഇ കുമാരി, മൃഗാശുപത്രി ജീവനക്കാരൻ അനി ആർ ചന്ദ്രൻ എന്നിവരും സ്ഥലത്തെത്തി. കാതിലെ അടയാളപ്രകാരം അന്യസംസ്ഥാനത്തും കൊണ്ടുവന്നതാകാനാണ് സാധ്യത.